പയ്യാവൂർ ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ പൂപ്പറമ്പ് പി എച്ച് സിയുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു. ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ചടങ്ങിന് അധ്യക്ഷയായി.
ആശംസകൾ അർപ്പിച്ചുകൊണ്ടും ഈ കെട്ടിട സമുച്ചയം, പ്രത്യേകിച്ച് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ബ്ലോക്ക് ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് ആശുപത്രികൾ നമുക്കുണ്ട് എന്നുള്ളത് വളരെ സവിശേഷതയുള്ളൊരു കാര്യമാണ്. പ്രധാനപ്പെട്ട പൂപ്പറമ്പിലെ ആശുപത്രിയും അതുപോലെ തന്നെ നമ്മുടെ കുടിയാൻമലയിലെ പി എച്ച് സി. ഒരു പഞ്ചായത്തിൽ സാധാരണഗതിയിൽ ഒരു ആശുപത്രിയാണുള്ളത്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമാണ് രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് എരുവേശിയിലാണ്, മറ്റൊന്ന് ഉദയഗിരിയിലാണ്.